ഹായ്, ഇത് നീലിമ എന്ന് പറഞ്ഞ ലോട്ടസാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവാറ്. ഇതിപ്പോൾ കുറേ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് നീലിമ. ഇപ്പോൾ കുറച്ച് ചെറുതാണ്, നല്ല നല്ല വലിപ്പമുണ്ട്. നല്ല വലി നന്നായിട്ട് വലിയ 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 ഫ്ലവറാണ് ഉണ്ടായിരുന്നത്. നിറയെ പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ് നീലിമ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉയരത്തിലൊക്കെ ഉണ്ടാവും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇതളുകൾ കാണാനായിട്ട്. നല്ല ലൈറ്റ് റോസും ക്രീമും വെള്ള പോലെയൊക്കെ ആയിട്ടും പിന്നെ അട്ടത്തേക്കൂടെ നല്ല ഡാർക്ക് പിങ്കൊക്കെ ആയിട്ട് ലിപ്സ്റ്റിക് ഇട്ട മാതിരത്തെ നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഫസ്റ്റൊക്കെ ഉണ്ടായ ഫ്ലവേഴ്സൊക്കെ നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയിലാണ് ഉണ്ടായിരുന്നത്. നല്ല നല്ല കളറാണ് ഇതിൻ്റെ അറ്റ ഇങ്ങനെ ഈ അറ്റ അറ്റത്തെ കൂടെ കാണാനായിട്ട്. ഇത് വിരിഞ്ഞിട്ട് ഇതങ്ങനെ കൊഴിയാറാകുമ്പോൾ ഇതുപോലെ ഉണ്ടാവുക. ഇത് അതിൻ്റെ വേറെ ഇത് വലിയ ഫ്ലവറായിരുന്നു ഇത്. ഇതുണ്ട്, കൊഴിയാറാവുമ്പോൾ അങ്ങനെ ഒരു ലൈറ്റ് കളറിലേക്ക് വരും, പിങ്ക് ലൈറ്റ് റോസായിട്ട് വരും. നല്ല സീഡ് പോഡോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. ഇങ്ങനെയാണ് മുട്ടുള്ളത്. ഇത് എപ്പോൾ വെച്ചാലും വേഗം വേഗം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. നല്ല ട്രോപ്പിക്കലാണ്. ട്രോപ്പിക്കൽ എന്ന് പറയുന്നത് എപ്പോഴും നന്നായി നമ്മളെ ഇവിടെ കാലാവസ്ഥയിൽ നല്ല ഫ്ലവർ കിട്ടുന്നതിനാണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണിത്. ഒരുപാട് മൊട്ടുകളും പൂക്കളും വരും. അതേപോലെ തന്നെ നല്ല വലിയ മൊട്ടും വരും. നല്ല ഫ്ലവറാണ് ഉണ്ടാവുക. അത്യാവശ്യം ഉയരത്തിൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. നീലിമ വെച്ച് കഴിഞ്ഞാൽ വേഗം വേഗം ഫ്ലവർ കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് അതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പത്തിൽ വലിപ്പത്തിൽ ഓരോ ഫ്ലവറും ഉണ്ടാവും. അതുപോലെ സീഡ് പോഡും ഉണ്ട്. നല്ല സീഡ് പോഡ് നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇതളുകൾക്ക് തന്നെ പ്രത്യേക ഒരു വര വര ഡിസൈൻ കണ്ടോ, അങ്ങനെ വര വരഞ്ഞിട്ടും അതിൻ്റെ അറ്റത്ത് കൂടെ ഒരു പിങ്ക് കളർ ഡാർക്ക് പിങ്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എപ്പോഴും ഇതിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണെന്നറിയാം ട്യൂബർ കിട്ടിയിട്ടില്ല, അധികം ഇലകളും കൂടി വരില്ല, അപ്പോഴേക്കും ഫ്ലവർ വരാറുണ്ട്. നമ്മൾ അകലിനെക്കാട്ടിലൊക്കെ വേഗം വേഗം ഒരുപാട് പൂക്കളേക്ക് ഇതിലാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കലായിട്ടുള്ള നല്ലൊരു വെറൈറ്റി തന്നെയാണ് നീലിമ. നല്ല വെയിലുള്ളിടത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി, നന്നായി ഫ്ലവർ കിട്ടും. ഒരുപാട് വളങ്ങളൊന്നും ആവശ്യമില്ല, രാസവളത്തിനൊന്നും ആവശ്യമില്ല. നമ്മൾ ചിലവർക്ക് രാസവളം ഇടാൻ താല്പര്യം ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണിത്. വെറുതെ ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. വീട്ടിൽ സാധാരണ മണ്ണും.
ഇത് സ്റ്റാൻഡ് ലീഫ് വരുമ്പോൾ വരുമ്പോൾ ഓരോ മുട്ടായിട്ടാണ് വരുന്നത്. അധികം നല്ല വരുന്നുണ്ട് മുട്ടുകളപ്പോൾ. പഴയ ഇലകളൊക്കെ വെട്ടിക്കൊടുക്കുക. ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടായി കഴിയുമ്പോൾ പഴയ ഇലയൊക്കെ വെട്ടിക്കൊടുത്തിട്ട് അതിലേക്ക് ചാണകപ്പൊടി എല്ലുപൊടി കിഴി കെട്ടി കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒന്ന് ചെറുതായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാട് ഫ്ലവർ കിട്ടും ഇതിൽ. നിറയെ ഫ്ലവർ കിട്ടുന്നൊരു വെറൈറ്റിയാണിത്.